ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വിമുക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൊല്ലം വെസ്റ്റ് police സ്റ്റേഷൻ SI Shah Jahan നയിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ യാത്രയ്ക്ക് കയ്പമംഗലം പോലീസിന്റെ സഹകരണത്തോടെ സ്കൂളിൽ സ്വീകരണം നൽകി.
മെഡിക്കൽ സ്റ്റോറുകളിൽ തിരക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു സാധനമാണ് മൗത്ത് വാഷ്, വായ കഴുകാൻ വേണ്ടി. പെൺകുട്ടികൾ, ലഹരി ഉപയോഗിക്കുന്ന പെൺകുട്ടികളെ വായ പിടിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് അറിയാവുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടോ ലഹരി ഉപയോഗിക്കുന്നത്? വായ പിടിച്ച് നോക്കിയാൽ മതി. അവർക്ക് അത് കള്ളത്തരം പറയുകയാണെങ്കിൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, പല്ല് പൊളിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ മൂന്നാമതൊരു ഘട്ടമുണ്ട്. ലഹരി ഉപയോഗിക്കുമ്പോൾ മൂന്നാമതൊരു ഘട്ടമുണ്ട്. ഈ മൂന്നാമതൊരു ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് എത്തുന്നതാണ് മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ഭ്രാന്ത് പോലെ ആവുകയും നമ്മൾ അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യും, കൊല്ലുകയും ചെയ്യും. അതുകൊണ്ടാണ് വെഞ്ഞാറമൂടിൽ ഒരു സുന്ദരനായ, കാണാൻ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, ജോലിയുള്ള ചെറുപ്പക്കാരൻ, സുന്ദരിയായ കാമുകിയുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾ ആ ലഹരി മൂത്ത് അവിടെയുള്ള 6 പേരെ, ഒരു കുടുംബത്തിലുള്ള 6 പേരെ കൊല്ലുകയാണ്. അമ്മ മാത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പൊ എന്തുമാത്രം പ്രതീക്ഷയോടെ വളർത്തിയ മകനായിരിക്കും ആ അമ്മ. അമ്മയുടെ എല്ലാ പ്രതീക്ഷകളോടെ തെറ്റി. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ആൾക്കാർ. നമ്മളെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടോ എന്ന സംശയത്തോടു കൂടി മാത്രമേ നമ്മൾ ഓരോ ആൾക്കാരെയും സമീപിക്കാവൂ. സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഇവരിൽ ലഹരിയുടെ അംശമുണ്ടോ, ലഹരി ഉപയോഗിക്കുന്ന ആളാണോ എന്നൊരു സംശയം നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. എല്ലാവരിലും ഒരു പോലീസിന്റെ മനസ്സുണ്ടാവണം. ആ സംശയം വെച്ചുകൊണ്ട് നമ്മൾ പെരുമാറിയാൽ നമുക്ക് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ പറ്റും.
PTA president CB Abdul Samad, principal Ranji T Parameswaran, പ്രധാനാധ്യാപകൻ രാജേഷ്, ward member KS Anilkumar, MPTA president Sindhu തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.